പ്രധാനമായൊരു കാര്യം ഉണർത്താനുള്ളത്, അമ്പത്തഞ്ച് വയസ്സായ ഒരു മഹാനായ സൂഫി, ആ സൂഫിയോട് ഒരാൾ ചോദിച്ചു, ഉസ്താദിന്റെ പ്രായം ഇപ്പൊ എത്രയെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, എന്റെ പ്രായം അഞ്ചു വയസ്സാണ്. ഒരു വലിയ സൂഫിയാണ്, എനിക്ക് അഞ്ചു വയസ്സായിട്ടുള്ളൂ. അപ്പോ ഈ ചോദിച്ച ആള് പറഞ്ഞു, എന്താ ഉസ്താദ് കളിയാക്കണം, ഞാൻ കാര്യത്തിൽ ചോദിച്ചതാണ്, പ്രായം അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും നിങ്ങളെ ഈ പ്രൗഢിയും ഇതൊക്കെ കണ്ടപ്പോ നിങ്ങൾക്ക് എത്ര പ്രായമായിട്ടുണ്ടാവും, ഇലാഹിയായ ബോധം കൊണ്ട് ക്ഷീണം അറിയാത്തതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയുള്ള ആർത്തിയിൽ ചോദിച്ചാണ്. നിങ്ങൾ ശരിക്കും പറഞ്ഞു എനിക്ക് അഞ്ചു വയസ്സായിട്ടുള്ളൂ എന്ന് ഞാൻ ഹക്കാണ് ഈ പറഞ്ഞതെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എന്തേ മനസ്സിലായത്? എന്തെങ്കിലും മനസ്സിലായോ? ഇല്ല. എന്താണ് ആ പറഞ്ഞ അറിയോ? അഞ്ച് വർഷം മുമ്പാണ് മൂപ്പര് തൗബ ചെയ്ത് നന്നായത്. അവിടുന്ന് കണ്ട പ്രായം കണക്കൂട്ടണം. മറ്റേത് ഉലായിക്കൽ അന്നാം ബൽഹും അദൽ, ആരാപ്പത് മനുഷ്യനെ കൂട്ടെ. മൂപ്പര് തൗബ ചെയ്തിട്ട് അള്ളാഹിനോട് ചെയ്ത ദോഷങ്ങളൊക്കെ എണ്ണി പറഞ്ഞിട്ട് നന്നായത് ഒരു അഞ്ചു കൊല്ലം മുമ്പാണ്. അവിടെ നിന്നാണ് ആയുസ് കണക്കൂട്ടുന്നത്. മറ്റുള്ള ആയുസൊക്കെ നരകത്തിൽ കാണും, ഇവിടുന്ന് കണ്ടുള്ള കിട്ടിയാ കിട്ടി. മനുഷ്യനാവുമ്പോ മനുഷ്യനെ പോലെ ജീവിക്കണല്ലോ, അവിടെ നിന്നല്ല ആയുസ് കണക്കൂട്ടുക. അല്ലെങ്കിലോ പട്ടിയും പന്നിയും മനുഷ്യനെ ഓവർടേക്ക് ചെയ്യും. ഏ പട്ടിയും പന്നിയൊക്കെ മണ്ണായി പോകും. എന്നാ മണ്ണായി പോവാതെ പിടിച്ചിക്കണ ഒരു നായുണ്ട്, അത് സ്വർഗത്തേക്കും പോകും. അത് ഞാൻ ചരിത്രം പറയല്ല, സൂചിപ്പിക്കണം. മനുഷ്യനോ, മനുഷ്യനും മൃഗത്തിലേക്ക് തരം താണാൽ പിന്നെ അവൻ മണ്ണായി പോവില്ല, സ്വർഗത്തും പോവില്ല, പോണത് നരകത്തേക്കാണ്. അങ്ങനെ കുറെ ആയുസ് കിട്ടിയിട്ട് എന്താ? ഇബ്ലീസിന് ഒരുപാട് ആയുസല്ലേ, എന്തെങ്കിലും നേട്ടമുണ്ടോ? അപ്പൊ മനുഷ്യനാകുന്നത് അള്ളാഹ്ക്ക് തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കുമ്പോഴാണ്. അത് അഞ്ചു കൊല്ലായിട്ടുള്ളൂ, അതുകൊണ്ട് എന്റെ പ്രായം അഞ്ചാണെന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളൊക്കെ പ്രായം മൂന്ന് ദിവസമായിട്ടുള്ളൂ. കാരണം ശവ്വാൽ ഒന്നിനാണ് ഇപ്പോ മുപ്പത് ദിവസം നോമ്പ് വെച്ച് തറാവീഹ് നിസ്കരിച്ച് തൗബ ചെയ്ത് ശവ്വാൽ ഒന്നിനാണ് ഒരു ചെറിയ മട്ടം കിട്ടിയ പോലെ തോന്നുന്നത്. അപ്പൊ വയസ്സിപ്പോ മൂന്ന് ദിവസമായിട്ടുള്ളൂ. സത്യത്തിൽ ഡേറ്റ് ഓഫ് ബർത്ത് ശവ്വാൽ ഒന്നിനാണ്. ഈ ശവ്വാൽ ഒന്നിനൊരു പ്രത്യേകത ഉണ്ട്. മനുഷ്യന്റെ ശരീരവും കൽബും നന്നായി കിട്ടും. ഹജ്ജ് ചെയ്താൽ ആത്മാവ് നന്നായി കിട്ടും, ശരീരം ക്ഷീണിക്കും. കാരണം തവാഫ് ചെയ്യണം, മിനായിൽ പോണം, അറഫയിൽ പോണം, കുന്നും മലയും കയറണം, പിടിച്ചു നിൽക്കണം, ചൂട് കൊള്ളണം, അപ്പൊ ശരീരം ക്ഷീണിക്കും. നോമ്പിന് അങ്ങനെയല്ല, മുപ്പത് ദിവസത്തെ നോമ്പ് സുമോ തസിഹു, ആരോഗ്യമായി, ആത്മാവ് ഉഷാറായി. അപ്പൊ സത്യത്തിൽ മനുഷ്യന്റെ ശരീരവും ആത്മാവും കുട്ടിത്തത്തിലേക്ക് തിരിച്ചു പോവാണ്. ഇനിയും മൂന്ന് മാസങ്ങളും മനുഷ്യനെ കുട്ടിയാക്കുന്ന അമലിന് വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ട മാസമാണ് ഇഹ്റാമിന്റെ മാസം. ഇഹ്റാമ് ഹജ്ജിന് വേണ്ടിയുള്ള ഹറാം. എന്താ അതിന്റെ ആനുകൂല്യം? റജാ മിൻ ദുനൂബിഹി കയൗമ ഔ കയൗമിൻ വലദത്ഹു ഉമ്മുഹു മുഹമ്മദ് മുസ്തഫ. ഉമ്മ പ്രസവിച്ച നാളിലെ കുഞ്ഞുമോനെ പോലെയായി, കുഞ്ഞുമോളെ പോലെയായി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ അവന്റെ അസലിലേക്ക് തിരിച്ചു പോവുകയാണ്. മനുഷ്യൻ അവന്റെ അസലിലേക്ക് തിരിച്ചു പോവുകയാണ്. റമദാനും അങ്ങനെ തന്നെയാണ്, അസലിലേക്ക് തിരിച്ചു പോവാണ്. മൻസാമ റമദാന ഈമാനം വഹ്തിസാബൻ. ഞാൻ റമദാൻ കഴിഞ്ഞിട്ട് ഉണർത്തല്ല, ഈ വിഷയം അറിയാൻ വേണ്ടി. ഇതൊന്നും റമദാനെ ഉദ്ദേശിച്ചിട്ടല്ല. ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ എന്ന് പറഞ്ഞാൽ അസലിലേക്ക് പോയി, അസലിലേക്ക് പോയി. പ്രസവിക്കപ്പെട്ട നാളിലെ കുഞ്ഞുമോനെ പോലെയായി, ദോഷങ്ങളൊക്കെ കണ്ട് കഴുകി വൃത്തിയാക്കിയാൽ. ഇനി ഹജ്ജും അങ്ങനെയാണ്. അപ്പൊ ഈ ഈ നാല് റമദാൻ, ശവ്വാൽ, ദുൽഖഅദ, ദുൽഹിജ്ജ്, ദുൽഹിജ്ജിൽ പത്ത് ദിവസം, പിന്നുള്ള ഈ മൂന്ന് മാസം, ഇത് വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ്
ചിന്തിക്കണേ, നിക്കാഹിന് ഏറ്റവും ശ്രേഷ്ഠമായ മാസം അത് റമളാനല്ല, ശവ്വാലാണ്.
നിക്കാഹിന് ഏറ്റവും ശ്രേഷ്ഠമായ മാസം ശവ്വാലാണ്. അതിന്റെ പൊരുള് ഞാന് ഇത് ഫിഖഹിന്റെ ഒരു ഹുക്കും മാത്രമല്ല, അതിന്റെ ഒരു പൊരുളുണ്ട്. എന്താ അറിയോ? റമദാനിലെ മുപ്പത് ദിവസം ആർജിച്ചെടുത്ത ഈമാനിക ആരോഗ്യമുണ്ട്, ആത്മവിശുദ്ധിയുണ്ട്. മുപ്പത് നാളിലെ ത്യാഗനിർഭരമായ ഒരവസ്ഥയിൽ നാം നേടിയെടുത്ത ഒരു പരിശുദ്ധിയുണ്ട്. ആ പരിശുദ്ധിയിൽ ഒരാണും പെണ്ണും മണിയറയിൽ സംഗമിച്ചാൽ അതിലുണ്ടാകുന്ന ഉൽപ്പന്നം, അതിൽ അസഭ്യം പറയില്ല. അപ്പൊ രണ്ടു കൂട്ടരുടെയും, അത് മൂല്യരായിക്കണമെന്നില്ല, നാടനായാലും രണ്ടാളുടെയും പ്രകൃതിയിൽ അവരോട് ബന്ധപ്പെട്ട ഒരു ഒരു തഖ്വ ഉണ്ടാവും. അതനുസരിച്ചുകൊണ്ട് മണിയറയിൽ സംഗമിച്ചാൽ ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ അത് കുടുംബത്തിനും നാടിനും സമൂഹത്തിനും മതത്തിനും ആഖിറത്തിനും ഉപകാരമുള്ള കുട്ടികളായിരിക്കും. അതുകൊണ്ടാണ് ശവ്വാലിന് നിക്കാഹിന് പ്രാധാന്യം പറഞ്ഞത്.
അതുകൊണ്ടാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹാ, ആയിഷ റളിയല്ലാഹു തആല അൻഹ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിക്കാഹ് ചെയ്തത് ശവ്വാലിലാണ്.
ഐഷാബിന്റെ നിക്കാഹ് നടന്നത് ശവ്വാലിലാണ്. ഒരുപാട് സംഭവങ്ങൾ ഈ മാസത്തിൽ നടന്നിട്ടുണ്ട്. ഇമാം ബുഖാരി ജനിച്ചത് ശവ്വാലാണ്, വഫാത്തായത് ശവ്വാലാണ്. ഇമാം റാസി ജനിച്ചത് ശവ്വാലാണ്. ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് വഫാത്തായത് ശവ്വാലാണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ജനിച്ചത് ആദ്യത്തെ മുഹാജിറാണ് അവർ. അവ്വലു മൗലൂദിൻ മിനൽ മുഹാജിരീൻ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. മുഹാജിരീങ്ങളിൽ ആദ്യത്തെ കുട്ടി, മുഹാജിരീങ്ങളിൽ ആദ്യത്തെ സന്താനം അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. അവർ ജനിച്ചത് ഈ മാസത്തിലാണ്. അതുപോലെ അബൂദാവൂദ് റളിയല്ലാഹു അൻഹു വഫാത്തായത് ഈ മാസത്തിലാണ്. ഹംസത്തുൽ ഖറ റളിയല്ലാഹു അൻഹു വഫാത്തായത് ഈ മാസത്തിലാണ്. അബൂ താലിബ് വഫാത്തായത് മരിച്ചത് ഈ മാസത്തിലാണ്.
ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു വഫാത്തായത് ഈ മാസത്തിലാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ നാട്ടിലുള്ള സി എം വലിയുള്ളാഹി വഫാത്തായത് ഈ മാസത്തിലാണ്. അങ്ങനെ ഒരുപാട് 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 മഹത്വങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, വഫാത്ത് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളൊരു മാസമാണ് നമുക്ക് ഈ മാസം. നമ്മുടെ ജനന തീയതിയാണ്, ആത്മാവിന്റെ പരിശുദ്ധിയുടെ ജന്മം അത് ശവ്വാൽ ഒന്നോടുകൂടിയാണ്. ഈ സമയത്ത് പ്രധാനമായിട്ടും ചിന്തിക്കാനുള്ള ഒരു ചെറിയ കാര്യം, ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. നമ്മൾ തഖ്വയിലൂടെ വളർന്ന ഒരു പരിശീലനമൊക്കെ കഴിഞ്ഞിട്ട് ഇനിയാണ് കളിക്കളത്തേക്ക് ഇറങ്ങണത്. ഇതുവരെ പരിശീലനമായിരുന്നു. ഏ സാധാരണ മത്സരവേദിയിൽ പങ്കെടുക്കാൻ പോകുന്ന ആളുകൾ ആദ്യം ഒന്ന് പരിശീലിക്കൂലേ? അല്ലേ മുന്നോട്ട് പരിശീലിക്കൂലേ? ഏ പരിശീലിക്കൂലേ? ഒരു പരിശീലനം ഉണ്ടാവും. മുപ്പത് ദിവസം പരിശീലിച്ചു, കളിക്കളത്തേക്ക് ഇപ്പൊ ശവ്വാൽ ഒന്നിനെ ഇറങ്ങി, ഇനിയാണ് കളി തുടങ്ങുന്നത്. തഖ്വന്റെ കളി. ആ തഖ്വന്റെ ഒരു കളിയുണ്ട്. സുലൈമാൻ വലിയ എന്താ വലിയൊരു മഹാനായിരുന്നു, വലിയായിരുന്നു. കോഴിക്കോട് മൂപ്പരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ കുറെ കുട്ടികളുണ്ട് പന്ത് കെട്ടി കളിക്കുന്നു. അങ്ങനെ നോക്കിയിട്ട് കരഞ്ഞിട്ട് സുലൈമാൻ വലിയർ പറഞ്ഞു, ഈ കളിയൊന്നും
കളിയല്ല, മഹ്ശറ എന്നൊരു കളിയുണ്ട്, അതാണ് കളി കളി കുട്ടികളെ.
ആ കുട്ടികളെ കളി ഇങ്ങനെ കണ്ടിട്ട് സുലൈമാൻ വലിയർ പറഞ്ഞാണ്, ഈ കളിയൊന്നും കളിയല്ല, ഒരു കളി വേറെ ഉണ്ട് കളിക്കാൻ മേശ, അതാണ് കളി കളി കുട്ടികളെ. ആ കളിയാണ് നമുക്ക് ഇനി കളിക്കാനുള്ളത്, മഹ്ശറിക്ക് വേണ്ടിയുള്ള കളി. ശവ്വാൽ ഒന്നിനെ തുടങ്ങണം. റമദാനിലെ മുപ്പത് ദിവസങ്ങളിലായി നേടിയെടുത്ത ഒരു ഈമാനിക ഊർജമുണ്ട്, തഖ്വയുടെ അന്തസ്സുണ്ട്, ഇഖ്ലാസിന്റെ ഒരു പ്രകാശമുണ്ട്. അത് പ്രിയപ്പെട്ടവരെ, ഇനിയുള്ള ഒച്ചപ്പാടുകളിലും ബഹളങ്ങളിലും ഇനിയുള്ള തമ്മാടിത്തരങ്ങളിലും തെറ്റുകളിലും അസഭ്യങ്ങളിലും ഇന്നിപ്പോ നല്ല വാക്ക് കേൾക്കാൻ ആഗ്രഹമുള്ള കാലാണ്. വായ തുറന്നാൽ അസഭ്യം ഭരിച്ച കാലമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കളവ്, അസഭ്യം, ലഹരി, സെക്സ് ഇതിലൊക്കെ മാറി നിന്നിട്ട് ആ മെഷറിൽ യഥാർത്ഥ കളിയിൽ കപ്പ് നേടാനുള്ള ഒരവസ്ഥയിൽ ഈ ദുനിയാവിൽ അള്ളാഹു പ്രവർത്തനങ്ങളെ ക്രമീകരിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
ഞാൻ ഇനി ഒരു ഒരു മാസത്തിന്റെ ആദ്യത്തിലുള്ള വെള്ളിയാഴ്ചയിൽ ആ മാസങ്ങളിൽ വിട പറഞ്ഞ മഹാന്മാരോർക്കുന്നത് ഇനിയുള്ള ഓരോ വെള്ളിയാഴ്ചകളിലും അതുമായി ബന്ധപ്പെട്ട സൂചനകൾ നൽകാൻ വേണ്ടിയാണ്. ഇന്നൊരൊറ്റ കാര്യം മാത്രം ഞാൻ പറയട്ടെ. അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പേര് ഇവിടെ പ്രഖ്യാപിച്ചില്ലേ? ആരാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ എന്നറിയുമോ ചെറുപ്പക്കാരാ? വളരെ ചെറുപ്പത്തിലെ അള്ളാഹുവിന്റെ റസൂലിന്റെ ഇത്തിബായിലായി ഉറച്ചു നിൽക്കുകയും ഹക്കിന് വേണ്ടി സമരം ചെയ്യുകയും ബാത്തിലിന് വേണ്ടി ശക്തമായി ബാത്തിലിൻ നഖശികാന്തം എതിർക്കുകയും ബാത്തിലിന്റെ അഹ്ലുകാരോട് അഹോരാത്രം പടവാളോമോയും ചെയ്ത ചരിത്രത്തിലെ മുത്താണ് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു. അവരുടെ ഉമ്മ ആരെന്നറിയോ? ആയിഷ ബീവിയുടെ സഹോദരിയാകുന്ന അസ്മാഉ ബിന്തു അബീ ബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുമയാണ്.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടിയാണ്, അസ്മാ ബീവിന്റെ മോനാണ് അബ്ദുല്ലാഹ് ഇബ്നു സുബൈർ. ഒറ്റ കാര്യം ഞാൻ പറയാണ്, അവരൊക്കെ തഖ്വ, തഖ്വയാണല്ലോ നമുക്ക് വേണ്ടത്. അവരെ കൊല്ലാൻ വേണ്ടി ഭരണാധികാരിയുടെ കൊട്ടാരത്തിലായി ചർച്ച നടക്കുകയാണ്, അബ്ദുല്ലാനെ കൊല്ലണം, വേറൊന്നുമില്ല. എന്തിനെ? ധനാഢ്യർക്കെതിരെ അതിശക്തമായി പ്രസംഗിക്കേണ്ടി വന്നു. അതാണ്
ഇവിടെ അബ്ദുല്ലാഹ് ഇബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു കടുത്ത പരീക്ഷണത്തിലാണ്. ഭരണാധികാരികൾക്കെതിരെ വിരലോങ്ങേണ്ടി വന്നതാണ്. കൊട്ടാരത്തിൽ ചർച്ചയായി അബ്ദുല്ലാനെ തകർക്കണം എന്നതാണ് ചർച്ച. അസ്മാ റളിയല്ലാഹു തആല അൻഹയ്ക്ക് തൊണ്ണൂറ്റിമൂന്ന് വയസ്സാണ്. രണ്ട് കണ്ണിനും കാഴ്ച പോയ അവസ്ഥയിലാണ്. ആ സമയത്ത് അബ്ദുല്ലാഹ് ഇബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു തന്നെ വധിക്കാനുള്ള ഗൂഢാലോചന മനസ്സിലായപ്പോ കണ്ണ് കാണാത്ത ഉമ്മാന്റെ അരികിലേക്ക് കയറി വരികയാണ്. ഉമ്മാ, ഭരണാധികാരികൾ എന്നെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു ഉമ്മ.
ഇതാണ് ഇന്നത്തെ മെസ്സേജ്. എല്ലാരും കേട്ടോളെ, ഒരു പെണ്ണിന്റെ വർത്താനം കേട്ടോ. ഇതാണ് ഇന്നത്തെ മെസ്സേജ്. ഉമ്മ, ഭരണാധികാരികള് എന്നെ കൊല്ലാൻ തീരുമാനിച്ചിരുന്നു ഉമ്മ. അപ്പൊ അസ്മാബിക്ക് രണ്ട് കണ്ണു കാണൂല. മോനെ എടാ എടാ അടുത്ത് കളിച്ചു, ചേർത്ത് ഇങ്ങോട്ട് പിടിച്ചു. എന്താ അമ്മേന്റെ കുട്ടി പറഞ്ഞേ? തൊണ്ണൂറ്റിമൂന്ന് വയസ്സാണ്, കേൾവിക്കും മങ്ങലുണ്ട്, കാഴ്ചക്കും മങ്ങലുണ്ട്. എന്താ അമ്മാന്റെ കുട്ടി പറഞ്ഞേ? ഞാൻ ഭരണാധികാരികൾ കൊല്ലാൻ തീരുമാനിച്ചിരുന്നു, ഞാൻ പുറത്തു പോയാല് ചിലപ്പോ ഇനി വന്നില്ലാന്ന് വരും. അനേത് ഭരണാധികാരിയെ കൊല്ലാൻ തീരുമാനിച്ചു? ഞാൻ ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ നേതൃത്വത്തിൽ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. ഒരു തീരുമാനം ഉറപ്പിച്ചിരുന്നു. ഞാൻ പുറത്തു പോയാല് ചിലപ്പോ ഉള്ളിക്ക് വരുള്ളൂ അമ്മാന്ന്. അതിൽ ഉമ്മ ഉണ്ട് ഒരു വർത്താനം പറഞ്ഞിട്ട്, എല്ലാരും ശ്രദ്ധിച്ചോളിട്ടോ, ശ്രദ്ധിച്ചോളി. പറഞ്ഞു, എടാ ആ ഭരണാധികാരി എന്നെ കൊന്നിട്ടില്ലെങ്കിൽ ഇജ്ജ് മരിക്കൂലേ? ഒരു പെണ്ണിന്റെ മനക്കരുത്ത് നോക്കി നിങ്ങൾ, കണ്ണ് കാണാത്തൊരു ഉമ്മാന്റെ മനക്കരുത്ത് നോക്കി. അപ്പാരെ ഇതൊക്കെ നെഞ്ഞിൽ വെച്ചോളി, ഇതൊന്നും വെറുതെ കേട്ടു പോവല്ലേ, ഇതൊക്കെ നെഞ്ഞിൽ വെക്കി. ആ ഭരണാധികാരി എന്നെ കൊന്നിട്ടില്ലെങ്കിൽ മരിക്കൂലടാ. അത് ഞാൻ മരിക്കുമ്മ. അപ്പൊ കൊന്നാൽ പിന്നെ എങ്ങനെ മരിക്ക? ഉമ്മ പറയും, കൊന്നാൽ ഉമ്മാന്റെ കുട്ടി മരിക്കൽ ഷഹീദായത്. അപ്പൊ ഭരണാധികാരി എന്നെ കൊന്നിട്ടാണ് ഈ മരിച്ചതെങ്കിൽ എനിക്ക് രക്തസാക്ഷിയുടെ കൂലിയിട്ടു. കൊല്ലാതെ ഈ കുറച്ചും കൂടി കാലം ജീവിച്ചിട്ട് മരിക്കുകയാണെങ്കിൽ ലോക്കൽ കൂലിട്ടും. ഉമ്മാന്റെ കുട്ടിക്ക് ഏതാ വണ്ടിയെന്ന് വെച്ച് ഇനി രക്തസാക്ഷിന്റെ കൂലി മതി എന്ന് പറഞ്ഞു. എന്നാ അമ്മാന്റെ കുട്ടി പോയിക്കോളി. രക്തസാക്ഷിക്ക് കുടുംബത്തിലെ കുറെ ആൾക്കാരെ രക്ഷപ്പെടുത്താനുള്ള അവകാശം അല്ലാഹു തആല ആഖിറത്തിൽ വരുമ്പോ ഉമ്മാന്റെ കുട്ടി ഉമ്മാന്റെ കൈയൊന്ന് പിടിക്കണം, എന്റെ കയ്യും പിടിക്കണം. അതിൽ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ കെട്ടിപ്പിടിച്ച് പൊട്ടി ഉമ്മ എനിക്ക് മതിമ്മ, ഞാൻ ഉമ്മാനെ കെട്ടിപ്പിടിച്ചിട്ട് സ്വർഗത്തേക്ക് പോകുമ്മ. ഇതാണ് കോച്ചിങ്. ഇതാണ് ഇങ്ങനെ കുട്ടികളെ വളർത്തേണ്ടത്. അല്ലാതെ ആപ്പ് ട്രൗസർ ഇട്ട് മൊബൈൽ കൊടുത്തിട്ട് മാറി പിന്നെ പുറത്തേക്ക് ഇറക്കല്ല വേണ്ടത്. ഇങ്ങനെ കുട്ടികളെ വളർത്തണം. കുട്ടികളെ കൊല്ലാൻ വേണ്ടി കൊടുക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അതിന്റെ ഉള്ളിൽ ഊറ്റി കുടിക്കേണ്ട ഒരു മെസ്സേജ് ഉണ്ടായി നമ്മൾ മറന്നുപോയത്. എടാ, ലോക്കൽ മരണമാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ ലോക്കൽ കൂലി, രക്തസാക്ഷിന്റെ മരണ ഉദ്ദേശിക്കുന്നെങ്കിൽ രക്തസാക്ഷിന്റെ കൂലി. എങ്ങനെയാലും ഉമ്മാനെ കുട്ടി മരിക്കും. എന്താണ് ആ വർത്താനങ്ങൾ? എന്താണ് പൊന്നുപോലത്തെ അക്ഷരങ്ങൾ? എങ്ങനെയാലും എന്റെ കുട്ടി മരിക്കും. അതുകൊണ്ട്
മോനെ, ഭരണാധികാരി കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ പേടിക്കണ്ട. അതിന്റെ അർത്ഥം നീ വി ഐ പി ആയി പരലോകത്ത് വി ഐ പി ആയെന്നാണ്. മോനെ, നീ ധൈര്യത്തോടെ നിന്നോ മോനെ. അപ്പൊ അബ്ദുല്ലാഹിബ്നു സുബൈർ പറഞ്ഞു, ഉമ്മ എനിക്ക് മരിക്കാൻ പേടിയില്ല, എനിക്ക് രക്തസാക്ഷിയാവാൻ ഭയമില്ല.
ഓലിങ്ങനെ ചർച്ച ചെയ്യണ്ട്, ഞാൻ മരിച്ചാല് എന്നെ കഷ്ണം കഷ്ണം കഷ്ണാക്കിട്ട് തൊലി പൊളിച്ചിട്ട് കൂട്ടാൻ വെക്കുന്ന. എങ്ങനെ ഞാൻ നിന്നെ കൊന്നിട്ട് കഷ്ണം കഷ്ണാക്കിട്ട് തൊലി പൊളിച്ചിട്ട് കൂട്ടാൻ വെക്കുന്നുണ്ട്. അതിലെനിക്ക് ബേജാറുണ്ട്. എങ്ങനെയാണ് ഈ ഇറച്ചും തോലൊക്കെ അല്ലേ, അതിങ്ങനെ വെട്ടി പൊളിച്ചിട്ട് എന്നെ മയ്യത്ത് നിസ്കരിക്കാനും കൂടി മയ്യത്ത് കുളിപ്പിക്കാനും കൂടി കിട്ടാതായാൽ ഉമ്മ അത് ഉമ്മാന്റെ കുട്ടിനെ ചെയ്യൂല, ഞാൻ തോരുന്നോളാം. അതാണ്, അത് ഉമ്മാന്റെ കുട്ടിനെ ചെയ്യൂല, അത് ഞാൻ തോരുന്നോളാം. മഹതിയായ അസ്മാ ബി ദ്വാരുന്നു. എന്താ ചെയ്തെന്നറിയോ? കെട്ടി തൂക്കിയിട്ട് കൊന്നു. കൊന്നിട്ടിങ്ങനെ നട്ടുച്ചക്ക് വെയിലത്ത് അങ്ങനെ തൂക്കിയിട്ടു. എന്നിട്ട് പറഞ്ഞു, സഹാബാക്കളിൽ കുറെ ആളുകൾ പോയിട്ട് മയ്യത്ത് വെച്ചു, മയ്യത്ത് വെച്ചു. ഇതൊന്ന് കുളിപ്പിച്ചിട്ട് മറയണ്ടേ, നിസ്കരിക്കണ്ടേ? ഓല് പറഞ്ഞെന്താ അറിയോ? ആ കണ്ണ് കാണാത്ത തള്ള ഞങ്ങളെ കാൽ മുന്നിട്ട് മാപ്പ് ചോദിക്കാതെ ഈ കുട്ടീനെ ഇറക്കി കൊടുക്കൂല. ആ തള്ളന്റെ മോനാ, ആ കണ്ണ് കാണാത്ത തള്ള. അസ്മാവിനെ കൊണ്ടാണ് പറഞ്ഞത്. ആ കണ്ണ് കാണാത്ത തള്ള ഇവിടെ വന്നിട്ട് ഭരണാധികാരികളുടെ മുമ്പിൽ കൈകൂപ്പി മാപ്പ് ചോദിച്ചാലല്ലാതെ ഈ മയ്യത്ത് വിട്ടുകൊടുക്കൂല. കാരണം ഇവൻ ഇക്കോലത്തിൽ പരിശീലിപ്പിച്ചത് ആ തള്ളയാണ്. ഇത് നിങ്ങളുടെ ഇറക്കി കിട്ടണ്ടേ, അല്ലെങ്കിൽ അവിടെ നിന്ന് ഉണങ്ങുമല്ലോ. അപ്പൊ മൂന്നാലാളുകൾ അസ്മാബിവിന്റെ അടുത്ത് കൂടി പോയിട്ട് പറഞ്ഞു, അമ്മ നിങ്ങളെ മോനെ കൊന്നിട്ട് കെട്ടി തൂക്കിക്കണം. അൽഹംദുലില്ലാ, അതിനാ ഇവിടുന്ന് വിട്ടത്. കാരണം എന്താ? നമ്മാന്റെ കൈ പിടിച്ചിട്ട് സ്വർഗത്ത് പോകും. അതാണ് അൽഹംദുലില്ലാ. അല്ലമ്മ ഒരു കാര്യം പറയാനുണ്ട്, നിങ്ങളൊന്ന് മെല്ലെ പർദ്ദക്കെട്ട് ഇറങ്ങി, ആ മൊക്കനെ കെട്ടിട്ട് ഇറങ്ങി, നിങ്ങളൊന്ന് ഹിജാബിട്ട് ഇറങ്ങി, നിങ്ങളൊന്ന് ബുർഖട്ടിട്ട് ഇറങ്ങി. അമ്മ എന്തേ നമുക്ക് മോനൊന്ന് മറയണ്ടേ? ആ മറയണം. അതിന് അവര് ഡിമാൻഡ് വെച്ചിട്ടുണ്ട്. എന്താ അവര് വെച്ച
ഷർത്തുമ്മ, ഭരണാധികാരികൾക്കെതിരിൽ വിരലോങ്ങാൻ ഒരു കുട്ടിയെ ആണായി വളർത്തിയത് നിങ്ങളാണ്. കോച്ചിങ് നിങ്ങളുടെ മടിശീലയിൽ നിന്നാണ്. അതുകൊണ്ട് ഇനി മേലാൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഭരണാധികാരികളെ ചോദ്യം ചെയ്യുന്ന ഒരാളും ഉണ്ടാകൂല എന്നൊന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് മകനിൽ സംഭവിച്ച വീഴ്ചയ്ക്ക് ഭരണാധികാരിയോട് മാപ്പ് പറയണേ ഉമ്മാ, എന്നാലേ മയ്യത്ത് കിട്ടൂ,
എന്നാലേ മയ്യത്ത് കണ്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് കുടുങ്ങിയ അവസ്ഥയല്ലേ, ഒന്ന് നീക്കിമ്മ. എന്നിട്ട് ഭരണാധികാരി മുമ്പിൽ പോയിട്ട് ഒന്ന് കൈകൂപ്പിയിട്ട് മാപ്പ് പറഞ്ഞാലിന്ന്. അതിലാ കണ്ണ് കാണാത്ത തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള ഉമ്മന്തി പറഞ്ഞാരോ, പിന്നെ എന്റെ മോനെ ഞാൻ ഈ കൊലായെന്ന് വിട്ടത് ഓനെ രക്തസാക്ഷിയാൻ വേണ്ടിയിട്ടാണ്. അത് ഓനായില്ലേ, നീ ഇഞ്ചിഞ്ചായി കൊന്നിട്ട് തൊലി പൊളിച്ചിട്ട് കടലിലേക്ക് എറിയാൻ പറ, എറിയാൻ പറ.
ഒരു ഭരണാധികാരിയുടെ മുമ്പിലും ഈ അസ്മാഉ ബിന്തു അബീബക്കർ, അബൂബക്കറിന്റെ മോളാകുന്ന അസ്മാഉ എന്റെ ഈമാനും അഭിമാനവും ഇസ്സത്തും പണയം വെക്കില്ലടാ, പോ,
ഞാൻ പണയം വെക്കില്ല,
പോയി പറ.
തൊലി പൊളിച്ച് കഷ്ണം കഷ്ണമാക്കി എന്റെ പൊന്നു മോനെ കടലിലേക്ക് വലിച്ചെറിയാൻ പറ, ഞാൻ ഇവിടുന്ന് അനങ്ങൂല. അതാണ് തള്ള, അതാണ് തള്ള, അതാണ് ഉമ്മ, അതാണ് ഈമാൻ, അതാണ് തഖ്വ. കേട്ട സ്വഹാബാക്കൾ ഞെട്ടിപ്പോയി. ഒരു പെണ്ണിന്റെ ആത്മവീര്യം. ഇവര് പോയിട്ട് പറഞ്ഞു, അവിടുന്ന് കിട്ടിയത് അവിടുന്ന് കിട്ടിയത് എങ്ങനെയാണെന്ന് അറിയാം. അതിൽ ഹജ്ജാജിന്റെ കാല് വറക്കാൻ തുടങ്ങി. പെണ്ണിന്റെ ധീരത ചിന്തിച്ചിട്ട് മന്ത്രിന്റെ കാല് വറക്കാൻ തുടങ്ങി. അത് അയക്കി വിട്ടാളെ എന്താ വെച്ചാ ചെയ്തോട്ടായിരുന്നു. ആ വളരെ വളരെ നല്ല രീതിയിൽ ആ മയ്യത്തിനെ കയർമം തൂക്കി നേരെ കൊണ്ടുപോയി നിസ്കരിച്ചു മറയതു. ആ സംഭവത്തിന് ആ മഹാൻ ജനിച്ചത് ഈ മാസത്തിലാണ്. മാത്രമല്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ യമനിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ ദഅവത്തിന് വേണ്ടി പറഞ്ഞയച്ച അറിയപ്പെട്ട ഒരു സംഭവമുണ്ട്. മുആദ് റളിയല്ലാഹു അൻഹു കരഞ്ഞു. റസൂലുള്ള പറഞ്ഞു, മുആദ് അവിടെ ഞാൻ ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം, സമയം രണ്ടു മണിയായി, റമളാൻ കഴിഞ്ഞ് ഒരുപാട് ഇരുത്തുന്നത് ശരിയല്ല. പിന്നെ മഴ ആയതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ പുറത്തിറക്കിയാലും പുറത്ത് പോവില്ല. പിന്നെ കൂടുതൽ എന്താ വെച്ചാൽ അവിടെ പോയിട്ട് എല്ലാവരും കൂടി വർത്താനം വരും, പിന്നെ സൈഡിൽ നിന്ന് കുറെ വർത്താനം വരും. ചിലപ്പോ ഇവിടെ ഇരുന്നതിന്റെ കൂലി അവിടെ പോയിട്ട് കഴിക്കും. അതിനൊരു ചെറിയ സിഗ്നലും കൂടി ഞാൻ തരാം. ഈ മാസം ഏതാണെന്നറിയോ? ഇൽമിലേക്ക് ജനങ്ങൾ ഉണരേണ്ട മാസം. മഹാനായ മുആദ് റളിയല്ലാഹു തആല അൻഹു മഴാന്റെ കയ്യിലും മഴ അസുരരെ നിന്നിട്ടില്ലെങ്കിലോ അതിനിറക്കാൻ നിർത്തി തരാം ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ഓടി പോണവരൊക്കെ ഉണ്ട്, അങ്ങനെ പോയിക്കോളി, നിർത്തി തരാം. എന്നാൽ ഒറ്റ കാര്യങ്ങളോ, ഈ ഒറ്റ കാര്യത്തിന് നമുക്ക് തഖ്വ വർദ്ധിക്കണം. ദീനല്ല, തഖ്വ നമുക്ക് ഉള്ളതാണ്. ഉള്ളതിന് ഓരോന്നും ഓരോന്നെന്ന് പറഞ്ഞ ഓരോ ഗുളികയാണ്. അതിനനുസരിച്ചുകൊണ്ട് ആശ്വാസമാണ്. നിങ്ങൾക്കല്ല പറയണേ, എനിക്ക് ആദ്യം അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ,
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒന്നും കൂടെ ആമീൻ പറയും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ യമനിലേക്ക് പറഞ്ഞേക്കുകയാണ് ദഅവത്തിന് വേണ്ടി. ലൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ.
മുആദേ മുആദേ, ഒരാളെങ്ങാനും നിന്നെ കൊണ്ട് ദീനിലേക്ക് വന്നാൽ, ഹിദായത്തിന്റെ പ്രകാശം ആ ഒരാൾ സ്വീകരിച്ചാൽ, ഒരാൾ സത്യമതത്തിൽ മെമ്പർഷിപ്പ് എടുത്താൽ ഈ ദുനിയാവും അതിലുള്ള മുഴുവനേക്കാളും നിനക്ക് ഖൈറാണ് അത് മുആദ് എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ഈ ഒരൊറ്റ വാക്കിന്റെ ഓ ചരിത്രങ്ങൾ ശ്രദ്ധിക്കും. ഈ ഒരൊറ്റ വാക്കുകൊണ്ട് നേടിയെടുത്ത ലോകമാറ്റം. ഇന്ന് മക്കയിലും മദീനയിലും ആകെ പരതിയാൽ പതിനായിരം സ്വഹാബാക്കളെ കാണൂല. എന്ന് പറഞ്ഞാൽ പതിനായിരം സ്വഹാബാക്കളെ ഖബർ കാണൂല. സ്വഹാബാക്കൾ എത്ര ഉണ്ടായിരുന്നു? ഒരു ലക്ഷത്തിന് മേലുണ്ടായിരുന്നു. തൊണ്ണൂറായിരം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം സ്വഹാബാക്കൾ എവിടെ പോയി? മക്കയിലും മദീനയിലും ആകെ പരതിയാൽ പതിനായിരം സ്വഹാബാക്കളുടെ ഖബർ കാണൂല. ഒരു ലക്ഷം സ്വഹാബാക്കൾ എവിടെ പോയി? അവർ ഈ വാക്ക് നാടിൽ നിന്നും മാറ്റിപ്പാർപ്പിച്ചു. സഹാബാക്കളാരാ? അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അഭിലാഷം അള്ളാഹു റസൂലിനെ കാണുക എന്നുള്ളതാണ്. പക്ഷെ അതും നിർത്തിവെച്ചു. കാരണം ഈ വാക്കാണ്
അയ്യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. ഒരാളെങ്ങാനും നിങ്ങളെ കൊണ്ട് നന്മയിൽ എത്തിയാൽ ദുനിയാവും ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ, ദുനിയാവും അതിലുള്ള സകലതും നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ ലാഭം ഒരാൾ ഹിദായത്തിലാകലാണ് മുആദേ എന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞ് റസൂലുള്ളാഹിന്റെ ആശീർവാദവും പ്രേരണയും പ്രോത്സാഹനവും കിട്ടുകയാണ്. മുആദ് പൊട്ടി പൊട്ടി കരയുകയാണ്.
കാരണം എന്തിനാണ്? റസൂലുള്ളാഹിനെ പിരിമ്പോ ഇത് റസൂലുള്ള പറഞ്ഞ എവിടുന്നാന്നറിയോ? അള്ളാഹു റസൂൽ മുആദ് റളിയല്ലാഹുവിനെ ഒട്ടകത്തിന്റെ മുകളിൽ കയറ്റി. എന്നിട്ട് റസൂലുള്ള കടിഞ്ഞാണ് പിടിച്ചിങ്ങനെ നടക്കുകയാണ്. ഏ ഏ മുആദ് ഒട്ടകപ്പുറത്ത് നിന്ന് കരയാ, നിങ്ങൾ താഴെ ഞാൻ മേലെ, നിങ്ങൾ താഴെ ഞാൻ മേലെ. പക്ഷേ റസൂൽ പറഞ്ഞു, അവിടെ ഇരിക്കും മുആദേ, നീ ദഅവത്തിന് പോണ, നീ ദഅവത്തിന് വേണ്ടി പോകുന്ന ആളാണ്, ദായിയെ ബഹുമാനിക്കണം മുആദേ മുഹമ്മദ് മുസ്തഫ, ദായിയെ ബഹുമാനിക്കണം, നീ അള്ളാന്റെ ദീന് പ്രചരിപ്പിക്കാൻ വേണ്ടി പോവാണ്, അതുകൊണ്ട് നിന്നെ ബഹുമാനിക്കണം, ഈ ഇറങ്ങണ്ട, അവിടെ തന്നെ ഇരുന്നോ. എന്നിട്ട് പോവാ. വാദമൂല്യർ വരുമ്പോ തക്ബീർ എല്ലിട്ട് നീച്ചിക്കണൊക്കെ അവിടുന്ന് വരുന്നതാണ്. ചിലരൊക്കെ എന്തിനാ ഒന്ന് നീച്ചിക്കണം, അവിടെ ഇരുന്നാ പോലെ. ചിലരൊക്കെ എന്തിനാ ഒരു പ്രബോധകനെ ബഹുമാനിക്കണം. അള്ളാന്റെ റസൂൽ ബഹുമാനിച്ചു മുഹമ്മദ് മുസ്തഫ. അവിടെ ഇരുന്നോ, ഞാൻ നടക്കാം. മുആദിന്റെ കാലം കഴിയുമ്പോ കാരണം താഴെയുള്ളത് ഈ ഭൂമി സൃഷ്ടിക്കപ്പെടാൻ ആകാശത്തിനും കാരണക്കാരനായ മുഹമ്മദ് മുസ്തഫ. ഇനി ഒട്ടകത്തിന്റെ മുകളിൽ ഇരിക്കുന്ന ആൾക്ക് എന്തെങ്കിലും ഹൈറുണ്ടെങ്കിൽ ആ ഹൈറാത്ത് മൊത്തം കിട്ടിയത് ഈ ഭണ്ഡാരത്തിൽ നിന്നാണ്. ഈ ആത്മാവിന്റെ വിഭവങ്ങളുടെ അള്ളാഹുവിന്റെ ഖജനാവ് നിക്ഷേപിക്കപ്പെട്ട ഭണ്ഡാരം അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ഒന്നുമില്ലല്ലോ, എന്നാലും പറഞ്ഞു അവിടെ നീ ദഅവത്തിന് വേണ്ടി പോണത്. എന്നിട്ട് മുആദ് റളിയല്ലാഹു മദീനയുടെ പരിധിക്ക് വരെ റസൂലുള്ള കൂടെ നടന്നിട്ട് അവിടെ നിന്നാണ്ട് യാത്രയാക്കുമ്പോ മുആദ് റളിയല്ലാഹു റസൂൽ പറഞ്ഞു, മുആദ് നീ നമ്മളെ ദുനിയാവിൽ കാണൂല, ഇനി നമ്മൾ ദുനിയാവിലെ കാണാം. ഇനി ഈ എന്റെ അടുത്തേക്ക് വരുമ്പോ ഞാൻ വഫാത്തായിട്ടുണ്ടാവും മുആദ് മുഹമ്മദ് മുസ്തഫ. അതിൽ നിയന്ത്രണം വിട്ടാണ് പൊട്ടി പൊട്ടി കരഞ്ഞു. ഒന്ന് റസൂലുള്ളാഹിനെ പിരിയണ സങ്കടം, രണ്ടാമത്തെ ഇനി ദുനിയാവിലെ റസൂലുള്ളാഹിനെ കാണൂല എന്ന് കൂടി പറയുമ്പോ എന്താ പണ്ട പൊട്ടി തന്നെ കാരണപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുആദേ ബേജാറാ, പൊയ്ക്കോ.